ഇന്ത്യക്കും ലോകത്തിനും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളുടെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പലരും വാഴുകയും വീഴുകയും ചെയ്ത വർഷം. മാറ്റങ്ങളുണ്ടാകുമെന്ന് കരുതിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ബി ജെ പിയും പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദിയും അധികാരത്തിലേറിയ വർഷം. എന്നാൽ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചത്ര ശോഭിക്കാനായില്ല എന്നതാണ് വാസ്തവം. അമേരിക്ക, ബ്രിട്ടൻ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളും ഈ വർഷം തെരഞ്ഞെടുപ്പ് നേരിട്ട മറ്റ് രാജ്യങ്ങളാണ്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പായിരുന്നു ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധ നേടിയ ഒന്ന്. അതിൽ ട്രംപിന് ലഭിച്ച അധികാരം ലോകത്തിനുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. മാത്രമല്ല, ശ്രീലങ്കയിൽ ദിസനായകെ അധികാരത്തിലേറിയതോടെ വന്നത് വലിയൊരു രാഷ്ട്രീയ മാറ്റവുമായിരുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു നിർണായക വർഷം തന്നെയാണ്. ഡൽഹിയിലും ബീഹാറിലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും അതത് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന് ഭരണത്തുടർച്ച ലഭിച്ചില്ലെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമായേക്കാം. ഇനി India മുന്നണി വിജയിക്കുകയാണെങ്കിൽ അത് എൻ ഡി എ കേൾപ്പിക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. ഇതിനിടയിൽ ഈ വർഷത്തെ സുപ്രീം കോടതിയുടെ മനുഷ്യത്വപരമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു തർക്കമന്ദിരങ്ങളുടെ മേലുള്ള അവകാശവാദങ്ങളിലുള്ള താൽക്കാലിക സ്റ്റേ. എന്നാൽ ഇതിലെ വിധിയും ഈ വർഷം വന്നേക്കാം. സംഘപരിവാറിന് അനുകൂലമാണ് വിധിയെങ്കിൽ വിഷയം ഗ്യാൻവാപിയിലും സംബൽ മസ്ജിദിലും ഒതുങ്ങില്ല. ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലും Waqf ബില്ലും സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയിലാണ്. അവ നിയമമാക്കാനുള്ള ശ്രമങ്ങളും ഈ വർഷമുണ്ടാകും. മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രാജ്യത്ത് സെൻസസ് നടന്നിട്ടില്ല. അതിനാൽ തന്നെ ഈ വർഷം സെൻസസ് നടക്കുമെന്നും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയവും അധികാര കൈമാറ്റങ്ങളും അട്ടിമറികളും നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ ജനത.